chelakkara യിൽ ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉദ്ഘാടന ദിവസമായ ജനുവരി രണ്ടാം തീയതി വ്യാഴാഴ്ച മുതൽ ജനുവരി നാല് ശനിയാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും ഓരോ ദിവസവും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. chelakkara pazhayannur road, Meppadam, Chelakkara.
Thiruvilwamala Maleshamangalam Ayushman Arogya Mandir കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ആലത്തൂർ എം പി കെ രാധാകൃഷ്ണൻ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
എന്തായാലും ഇനി പണി എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. പണി ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. നിർമ്മാണ പ്രവർത്തനം തുടങ്ങാൻ കുറച്ച്, അല്ലെങ്കിൽ ഉദ്ഘാടനം ചെയ്യാൻ കുറച്ച് താമസം നേരിട്ടു. പല കാരണങ്ങളാണ്. നമ്മൾ നേരത്തെ രണ്ട് മൂന്ന് ഡേറ്റ് വെച്ചതാണ് പ്രസിഡന്റ്, രണ്ട് മൂന്ന് ഡേറ്റ് വെച്ചതാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസം നമ്മൾ തറക്കല്ലിടാൻ നിശ്ചയിച്ച സമയത്താണ് നമ്മുടെ പ്രിയപ്പെട്ട എം പിയും അതുപോലെ നമ്മുടെ മുൻ ബഹുമാനായ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗും എല്ലാം അവരെല്ലാം നമ്മെ വിട്ടുപിരിഞ്ഞത്. അതിൻ്റെ ഭാഗമായിക്കൊണ്ട് നമുക്ക് നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങുന്നതിന് കുറച്ച് കാലതാമസം നേരിട്ടെങ്കിലും നിർമ്മാണം ആരംഭിച്ചു. ഉദ്ഘാടനം മാത്രമാണ്.
Chelakkara M L A U R Pradeep അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്ഥാപനങ്ങളുടെ ഭൗതിക സൗകര്യങ്ങൾ ഉയർത്തി ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലാണ് പട്ടിപ്പറമ്പിൽ അൻപത്തി അഞ്ച് ലക്ഷം രൂപ മുടക്കി ആരോഗ്യ മന്ദിർ സ്ഥാപിക്കുന്നത്. ഗ്രാമപഞ്ചായത്ത് president K Padmaja teacher, block panchayat president K M Ashraf, block panchayat member Sindhu Suresh, Thiruvilwamala ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് എം ഉദയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ രാമചന്ദ്രൻ, പഞ്ചായത്ത് അംഗങ്ങളായ പ്രശാന്തി രാമരാജൻ, വിനി ഉണ്ണികൃഷ്ണൻ, കെ പി ഉമാശങ്കർ, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രേഖ നായർ, മറ്റു സാമൂഹിക സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്നവർ തുടങ്ങിയവർ സംസാരിച്ചു. Right vision news, Thiruvilwamala. വാഹനങ്ങളുടെ പുക പരിശോധന നടത്തി പരിസ്ഥിതിയെ സംരക്ഷിക്കാം. വേഗത്തിലും വ്യക്തതയുമാർന്ന ഗവൺമെന്റ് അംഗീകൃത വാഹന പുക പരിശോധനാ കേന്ദ്രം ഞായറാഴ്ചയുൾപ്പെടെ എല്ലാ ദിവസങ്ങളിലും രാവിലെ എട്ട് മുതൽ പ്രവർത്തിക്കുന്നു. Moon Star Pollution Testing Centre, Killimangalam, Uthuvadi. Phone eight one two nine double zero five one double four.